2017-ൽ രജിസ്റ്റർ ചെയ്ത കേസിൽ നീണ്ട 8 വർഷങ്ങൾക്കിപ്പുറം വിധി വരുമ്പോൾ അതിജീവിതക്ക് നീതി കിട്ടിയോ എന്ന ചോദ്യം ബാക്കിയാണ്. കേസിന്റെ നാൾവഴികൾ ഒന്ന് പരിശോധിക്കാം.
2017 ഫെബ്രുവരി 17-നാണ് അങ്കമാലിക്കും കളമശ്ശേരിക്കും ഇടയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി അപകീർത്തികരമായ ദൃശ്യം പകർത്തിയെന്നാണ് കേസ്. പ്രതിഭാഗം 221 രേഖകൾ ഹാജരാക്കി. കേസിൽ 28 പേർ കൂറുമാറി. സംഭവമുണ്ടായി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതികൾ പിടിയിലായി. ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണത്തിലാണ് നടൻ ദിലീപ് അറസ്റ്റിലായത്. അതിജീവിതയുടെ ആവശ്യപ്രകാരം വനിതാ ജഡ്ജിയെ ഹൈക്കോടതി നിയോഗിച്ചു. രഹസ്യ വിചാരണയാണ് നടന്നത്. പിന്നീട് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്തി രണ്ടാം കുറ്റപത്രവും സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു കെ പൗലോസായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. ആദ്യ പ്രതിപട്ടികയിൽ ചിലരെ ഒഴിവാക്കുകയും മറ്റു ചിലരെ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തു. 261 സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. കേസിൽ 2018-ൽ വിചാരണ തുടങ്ങിയെങ്കിലും പല കാരണങ്ങളാൽ വിചാരണ നടപടികൾ പലവട്ടം തടസ്സപ്പെട്ടു. അതിനിടെ കേസിൽ നിർണായക തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനധികൃതമായി പരിശോധിക്കപ്പെട്ടുവെന്ന ആരോപണവും ഉയർന്നു. ഹൈക്കോടതി ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഇതിനെല്ലാമിടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന കേസ് കൂടി വന്നു. അങ്ങനെ പല പല കേസുകളും ആരോപണ പ്രത്യാരോപണങ്ങളും കോടതി വ്യവഹാരങ്ങളിലെ കാലതാമസവും കേസിന്റെ വിധി നീണ്ടുപോകാൻ കാരണമായി. ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീംകോടതി ജാമ്യം കൊടുത്ത അവസരത്തിലാണ് വിചാരണ എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന കർശന നിർദ്ദേശമുണ്ടായത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം ഡിസംബർ 11-നാണ് അന്തിമവാദം ആരംഭിച്ചത്. 2025 ജനുവരിയിൽ പ്രോസിക്യൂഷൻ വാദം പൂർത്തിയായി. 261 സാക്ഷികളെ വിസ്തരിച്ച കോടതി 1700 രേഖകൾ പരിഗണിച്ചു. കഴിഞ്ഞ മാസം 25-നാണ് അന്തിമ വിധിദിനം ഇന്നാണെന്ന് പ്രഖ്യാപിച്ചത്. കേരളം കാത്തിരുന്ന വിധി വന്നപ്പോൾ കേസിലെ ആദ്യ 6 പ്രതികൾ കുറ്റക്കാർ. പക്ഷേ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ച ഗൂഢാലോചന കേസ് തെളിയിക്കപ്പെട്ടില്ല. ദിലീപ് അടക്കം 4 പ്രതികളെ വെറുതെ വിട്ടു. വിധിക്കെതിരെ ഇനി അപ്പീൽ നടപടികളും തുടർ നീക്കങ്ങളും ഉണ്ടാകും. ഇനിയും കാത്തിരിക്കാം അതിജീവിതയ്ക്ക് പൂർണ്ണ നീതി ലഭിക്കും വരെ. MediaOne, Kochi.